കെ പി സി സി അധ്യക്ഷൻ K Sudhakaran നാവിന് ലൈസൻസ് ഇല്ല. എന്തും വിളിച്ചു പറയും. എന്ത് വ്യാജ ആരോപണവും എന്ത് അബദ്ധവും എന്ത് മണ്ടത്തരവും അദ്ദേഹം തുടർച്ചയായിട്ട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. അധിക്ഷേപത്തിനും ഒരു കുറവുമില്ല. മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയനെ അധിക്ഷേപിക്കുന്ന അദ്ദേഹത്തിൻ്റെ സ്ഥിരം സ്വഭാവങ്ങളിലൊന്നാണ്. അതിന് ഇവിടെ ആയാലും അമേരിക്കയായാലും ഒരു വ്യത്യാസവുമില്ല. കെ പി സി സി അധ്യക്ഷൻ K sudhakaran ചികിത്സയുടെ ഭാഗമായിട്ട് അമേരിക്കയിലാണ്. അമേരിക്കയിൽ വെച്ചിട്ട് ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിൻ്റെ കാനഡ അമേരിക്ക ചാപ്റ്ററിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തു. പരിപാടി പങ്കെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ ചീത്ത വിളിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ആ ചീത്ത വിളിക്കുന്ന ആ വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ആ വീഡിയോയ്ക്കകത്ത് അദ്ദേഹം വ്യാജമായ ഒരുപാട് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ശബരിമലയിൽ കുട്ടികൾ ചത്തു എന്ന് വരെ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഈ യാത്ര കൊണ്ട് കേരളത്തിൽ നിന്ന് കിട്ടി എത്ര കോടിയാ ചെലവഴിച്ചത്? ഇദ്ദേഹത്തിന്റെ ഒടുക്കത്തെ യാത്രയ്ക്ക് വേണ്ടി ബസ്സിന് മാത്രം ചെലവഴിച്ച കാശ് എത്രയാ അറിയാമോ? ആറായിരം പോലീസുകാരാണ് ഇദ്ദേഹത്തിന്റെ സംരക്ഷണത്തിന്. ശബരിമലയിൽ രണ്ടായിരം പോലീസുകാരാണ് ഡ്യൂട്ടി. ശബരിമലയിൽ ശ്വാസം മുട്ടി ഭക്തജനങ്ങൾ മടങ്ങിപ്പോയി, കുട്ടികൾ ചത്തു. അവിടെ അവിടെ അതൊന്നും അവിടെ ഇതൊന്നും പിന്നെ ഒതുക്കാനുള്ള പോലീസില്ല. അവിടെ പോലീസ് ഇവന്റെ ഒടുക്കത്തെ യാത്രയുടെ പിറകിൽ ഇവന്റെ കൂടെയാണ് ആറായിരം പോലീസ്. കേരളത്തിൽ എവിടെയെങ്കിലും, ഇന്ത്യ രാജ്യത്ത് എവിടെയെങ്കിലും ഒരു മുഖ്യമന്ത്രി ആറായിരം പോലീസിന്റെ സന്നാഹത്തോടെ ഒരു യാത്ര നടത്തിയിട്ടുണ്ടോ? നിങ്ങൾ പരിശോധിക്കണം. ഏത് മുഖ്യമന്ത്രിയായി ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് വന്ന ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി ഇതുപോലെ ഒരു തറ ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായിട്ടില്ല.
തീർത്തും അടിസ്ഥാനരഹിതവും അസംബന്ധവുമായ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, സംസ്ഥാന സർക്കാരിനെ മുഖ്യമന്ത്രി അധിക്ഷേപിക്കാൻ വേണ്ടി അദ്ദേഹം തുടർച്ചയായിട്ട് ശ്രമിക്കുന്നുമുണ്ട്. മരണത്തിന് പോലും യാതൊരു മര്യാദയും കൊടുക്കാതെ കുട്ടികൾ ചത്തു എന്നൊക്കെയാണ് പറയുന്നത്. മനുഷ്യരാണത്. മാത്രമല്ല, അങ്ങനെ ഒരു സംഭവം നടന്നിട്ട് പോലുമില്ല. പക്ഷേ അതിനൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട രീതിയാണോ എന്ന് വെച്ചാൽ കുട്ടികൾ ചത്തു എന്നാണോ പറയേണ്ടത്? എന്ന് വെച്ചാൽ കുട്ടികൾ മരണപ്പെട്ടിട്ടില്ല, അങ്ങനെ സംഭവം ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഒരു മരണത്തിനുള്ള മര്യാദ, ആ വ്യക്തികൾക്കുള്ള മര്യാദ പോലും കൊടുക്കാതെ ഇതെന്ത് എലിയോ പൂച്ചയോ ആണ് ചത്തുപോകാൻ വേണ്ടി? അങ്ങനെയാണ് ഒരു കെ പി സി സി അധ്യക്ഷൻ സംസാരിക്കേണ്ട, ഒരു സംസ്ഥാനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ സംസാരിക്കേണ്ട ഭാഷയാണോ ഇതെന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഈ പറയുന്നത് K sudhakaran ആയതുകൊണ്ട് തന്നെ ഇതിൽ അത്ഭുതങ്ങളൊന്നുമില്ല. അദ്ദേഹം ഇതിനു മുമ്പ് തന്നെ ഇതുപോലെ തന്നെ മുഖ്യമന്ത്രി അധിക്ഷേപിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി മാത്രമല്ല, ഒരുപാട് പേരെ അധിക്ഷേപിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നേരത്തെ തൃക്കാക്കര ബൈ ഇലക്ഷൻ സമയത്ത് ചങ്ങല പൊട്ടിയ നായെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി അധിക്ഷേപിക്കാൻ ശ്രമിച്ച അതേ വ്യക്തി തന്നെയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് അധിക്ഷേപവും ഒരുപാട് വ്യാജ കാര്യങ്ങളുമാണ് അദ്ദേഹം തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ചെന്നാൽ പോലും അമേരിക്കയിൽ ചികിത്സയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം പോയിട്ടുള്ളത്. ന്യൂറോ സംബന്ധമായ അസുഖങ്ങളുടെ ഭാഗമായിട്ടുള്ള ചികിത്സയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം അമേരിക്കയിൽ പോയിട്ടുള്ളത്. അവിടെ വെച്ചാണ് അദ്ദേഹം ഇത്തരം അസംബന്ധമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഒരു കെ പി സി സി അധ്യക്ഷൻ പറയേണ്ട ഭാഷയാണോ ഇത് എന്ന് എടുത്തന്നെ ചോദിക്കേണ്ടിയിരിക്കുന്നത്. കെ പി സി അധ്യക്ഷനാവും K Sudhakaran K P C C അധ്യക്ഷനാവുന്നതിന് മുൻപായിട്ട് അവിടെ ഉണ്ടായിരുന്നത് മുല്ലപ്പള്ളി രാമചന്ദ്രനാണ്, അതിനുമുമ്പ് വി എം സുധീരനാണ്, അതിനുമുമ്പ് രമേശ് Chennithala യാണ്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇതുപോലത്തെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇത്ര ലെവൽ മുമ്പോട്ട് കയറിയിട്ടില്ല. രമേശ് Chennithala തൊട്ട് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ വി എം സുധീരന് ശേഷം കെ പി സി സി അധ്യക്ഷന്മാരുടെ നിലവാരത്തിൽ വ്യാപകമായ തകർച്ച ഉണ്ടായിട്ടുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. ആ നിലവാര തകർച്ച ഏറ്റവും താഴെ എത്തിയിരിക്കുകയാണ് K Sudhakaran K P C C അധ്യക്ഷനായ സമയത്ത്. അങ്ങനെ ഒരു ലക്കും ലഗാനുമില്ലാതെ ഒരു ലൈസൻസും ഇല്ലാതെ ചുമ്മാ വായിൽ തോന്നിയ കാര്യം അതേപടി കയറി പറയുകയാണ്. പറയുന്നതിനകത്ത് എന്തെങ്കിലും ബന്ധമുണ്ടോ, അതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് പോലും അദ്ദേഹം ശ്രദ്ധിക്കുന്നില്ല. അതുപോലും ആലോചിക്കാതെ തുടർച്ചയായിട്ട് വ്യാജമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശ്രദ്ധേയമായ കാര്യം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം ഇത് ആദ്യമായിട്ടല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി എങ്ങനെയെങ്കിലും അധിക്ഷേപിക്കാൻ, മുഖ്യമന്ത്രിയുടെ പിതാവിനെ വരെ അധിക്ഷേപിക്കാൻ വേണ്ടി അദ്ദേഹം തുടർച്ചയായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇപ്പോൾ വീണ്ടും അദ്ദേഹം വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചികിത്സയുടെ സംബന്ധമായിട്ട് അമേരിക്കയിൽ പോയ സമയത്ത് പോലും അവിടെ പോലും ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാനാണ് അദ്ദേഹത്തിന് സമയം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ഓവർസീസ് congress ഇൻ്റെ ന്യൂജേഴ്സിയിൽ ഒരു പരിപാടിക്കിടെയാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. ഈ പരിപാടി ലൈവ് ചെയ്തത് അവർ തന്നെയാണ്. congress ഇൻ്റെ പരിപാടി കോൺഗ്രസ്സുകാർ തന്നെ ലൈവ് ചെയ്തത്. അതിനാണ് നമുക്ക് ഈ വീഡിയോ കിട്ടിയിരിക്കുന്നത്. ആ വീഡിയോ ആദ്യം അപ്ലോഡ് ചെയ്തത് ദേശാഭിമാനിയാണ്. ദേശാഭിമാനിയുടെ സൈറ്റിൽ നിന്നാണ് നമുക്ക് ഈ വീഡിയോ കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഇത് പറയുന്നത് മൊത്തം K സുധാകരനാണ്. K സുധാകരൻ്റെ വാക്കുകൾ തന്നെയാണ്. ആ വാക്കിനകത്താണ് അധിക്ഷേപപരമായിട്ടുള്ള പരാമർശവും വ്യാജം എന്ന് വെച്ചാൽ കള്ളത്തരമുള്ള പരാമർശവും തുടർച്ചയായിട്ട് അദ്ദേഹം പറയുന്നത്.